ശ്രീ കരിമ്പിൻപുഴ മുരളിയുടെ വന്യം എന്ന കവിതാ സമാഹാരത്തിലെ സ്മൃതിസുമങ്ങൾ എന്ന കവിത. ഏതോ കിനാവിൻ്റെ തോണി കമിഴ്ന്നു പോയി, ഓളത്തിലിളകുന്നു ഗഗനസൂനം. ഏതോ കിനാവിൻ്റെ തോണി കമിഴ്ന്നു പോയി, ഓളത്തിലിളകുന്നു ഗഗനസൂനം. താനേ മുറിയിട്ടു ചാലിച്ച വർണ്ണങ്ങൾ വാരി വിതറും സ്മൃതി സുമങ്ങൾ. താനേ മുറിയിട്ടു ചാലിച്ച വർണ്ണങ്ങൾ വാരി വിതറും സ്മൃതി സുമങ്ങൾ. ഏതോ കിനാവിൻ്റെ തോണി കമിഴ്ന്നു പോയി, ഓളത്തിലിളകുന്നു ഗഗനസൂനം. ഇനിയും ജനിച്ചു തീരാതുള്ള തനയനായി ഈരിതളച്ഛനായമ്മയായി പിരിയുവാനാവാതെ പ്രണയത്തിൽ വേരുകൾ തിരയും പിതൃസുമങ്ങൾ. ഇനിയും ജനിച്ചു തീരാതുള്ള തനയനായി ഈരിതളച്ഛനായമ്മയായി പിരിയുവാനാവാതെ പ്രളയത്തിൽ വേരുകൾ തിരയും പിതൃസുമങ്ങൾ. ജന്മാന്തരങ്ങൾ തൻ ഗന്ധം മറകയാൽ കാഴ്ചപ്പുറങ്ങളിലെത്തി നോക്കും വിശ്വാസശ്വാനമുഖങ്ങൾ തൻ ദൈന്യത വിസ്മയമാകും ഭവസുമങ്ങൾ. ജന്മാന്തരങ്ങൾ തൻ ഗന്ധം മറകയാൽ കാഴ്ചപ്പുറങ്ങളിലെത്തി നോക്കും വിശ്വാസശ്വാനമുഖങ്ങൾ തൻ ദൈന്യത വിസ്മയമാക്കും ഭവസുമങ്ങൾ. വാതിലിന്നപ്പുറത്തിപ്പുറത്തായി വെറും കരിയില ചിത്രങ്ങളായി വീഴാൻ ഇനിയും തളിർക്കും മരക്കൊമ്പിനൂർജവും പേറിപ്പറക്കും മുകിൽ സുമങ്ങൾ. വാതിലിന്നിപ്പുറത്തിപ്പുറത്തായി വെറും കരിയില ചിത്രങ്ങളായി വീഴാൻ ഇനിയും തളിർക്കും മരക്കൊമ്പിനൂർജവും പേറിപ്പറക്കും മുകിൽ സുമങ്ങൾ.
ആഴങ്ങളറിയാതെ കാൽക്കുഴി മൂടുവാൻ തോരാതെ പെയ്യും പ്രതീക്ഷയെല്ലാം തോളിൽ ചുമന്നു തളരാതെ നിൽക്കുന്നു പീലി വിടർന്നാടി നീലാംബരം. ആഴങ്ങളറിയാതെ കാൽക്കുഴി മൂടുവാൻ തോരാതെ പെയ്യും പ്രതീക്ഷയെല്ലാം തോളിൽ ചുമന്നു തളരാതെ നിൽക്കുന്നു പീലി വിടർന്നാടി നീലാംബരം. ആഴങ്ങളറിയാതെ കാൽക്കുഴി മൂടുവാൻ തോരാതെ പെയ്യും പ്രതീക്ഷയെല്ലാം തോളിൽ ചുമന്നു തളരാതെ നിൽക്കുന്നു പീലി വിടർന്നാടി നീലാംബരം, പീലി വിടർന്നാടി നീലാംബരം. ഏതോ കിനാവിൻ്റെ തോണി കമിഴ്ന്നുപോയി ഓളത്തിലിളകുന്നു ഗഗനസൂനം. താനേ മുറിയിട്ടു ചാലിച്ച വർണ്ണങ്ങൾ വാരി വിതറും സ്മൃതി സുമങ്ങൾ. താനേ മുറിയിട്ടു ചാലിച്ച വർണ്ണങ്ങൾ വാരി വിതറും സ്മൃതി സുമങ്ങൾ.